ഹലോ, അസ്സലാമു അലൈക്കും. നനച്ചുകുളിപണി ഇന്ന് അപ്സ്റ്റെയറിൻ്റെ മുകളിലാണ്. കുറേ പണികളുണ്ട്. രണ്ട് മൂന്ന് റൂമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കണ്ടേ. ഞാൻ എഡിറ്റ് ചെയ്തപ്പത്തിന് നേരം വൈകിയത് മാത്രം. അതാ അപ്പം ഇന്ന് കാണിക്കണത്. അപ്പോൾ നാളെ മറ്റന്നൊക്കെ നോമ്പ് തുടങ്ങുന്നൊക്കെ പറയും. ചിലർ ശനിയാഴ്ച, ചിലർ ഞായറാഴ്ച എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും താഴത്തൊക്കെ പണി കഴിഞ്ഞു. അപ്പം ഇനി മുകളിലും കൂടി ചെയ്തിട്ടില്ല. അപ്പം മുകളിലേക്ക് കയറിയതാണ്. ഇനി കർട്ടനുകൾ, താഴത്തെ കർട്ടനുകളൊക്കെ തിരുമ്പാണ്ട്. ഇങ്ങനെ ഓരോരോ പണികളുണ്ട്. ഇനി വർക്ക് ഏരിയ, പിന്നെ സ്റ്റോർ റൂമൊക്കെ വൃത്തിയാക്കാണ്ട്. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ചെയ്തും കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കാണണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ നോക്കണം കേട്ടോ, മറക്കരുതേ. എന്നാൽ ഞാൻ പണി തുടങ്ങട്ടെ കേട്ടോ.
അങ്ങനെ എൻ്റെ വീടിൻ്റെ അപ്സ്റ്ററിലത്തെ നനച്ചുകുളിപണി മൊത്തം കഴിഞ്ഞു കേട്ടോ. വീടൊക്കെ വൃത്തിയായി കണ്ടപ്പോൾ മനസ്സിനൊരു സമാധാനം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ.